യെസ്, സംസ്ഥാനത്തെ ബാർ ഹോട്ടലുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയത് വ്യാപക ക്രമക്കേടാണ്.
യെസ്, ഓപ്പറേഷൻ ബാർകോഡ് എന്ന പേരിൽ നടത്തിയ പരിശോധനയിൽ എക്സൈസ് ഉദ്യോഗസ്ഥർ ബാറുകളിൽ നിന്ന് മാസപ്പടിയായി കൈക്കൂലി വാങ്ങിയെന്ന് കണ്ടെത്തിയിരിക്കുന്നു.
സംസ്ഥാനത്തെ അറുപത്തിയാറ് ബാർ ഹോട്ടലുകളിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. യെസ്, വിവരങ്ങൾക്കായി പോകാം. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, ഏഹ്, ഓപ്പറേഷൻ ബാർകോഡിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് വിജിലൻസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. എക്സൈസ് ഉദ്യോഗസ്ഥരാണ് ഇതിൽ പ്രതിസ്ഥാനത്ത് വരുന്നത് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ്. എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നു ബാർകോഡുമായി ബന്ധപ്പെട്ട്?
സംസ്ഥാനത്ത് വ്യാപകമായി ബാറുകളിൽ വ്യാജമദ്യം വിൽപ്പന നടത്തുന്നു. അതോടൊപ്പം തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥർ ബാർ ഉടമകളിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നുവെന്ന പരാതികൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ നീണ്ടു നിൽക്കുന്ന ഓപ്പറേഷൻ ബാർകോഡ് എന്ന പേരിലുള്ള ഒരു പരിശോധന വിജിലൻസ് നടത്തുകയും ചെയ്തിരുന്നത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. സംസ്ഥാന വ്യാപകമായി പലയിടങ്ങളിലും പല ജില്ലകളിലും ഉദ്യോഗസ്ഥർ പാരിതോഷികം വാങ്ങുന്നു, ഇവരിൽ നിന്ന് മാസപ്പടി കൈക്കൂലി വാങ്ങുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. പല ജില്ലകളിലൊക്കെ കണക്കുകളുണ്ട്. ആലപ്പുഴയിൽ മാസപ്പടിയായി ഉദ്യോഗസ്ഥർ വാങ്ങിയിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയാണ്. അതിൽ ഉന്നത ഉദ്യോഗസ്ഥർ, എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ, റേഞ്ച് ഇൻസ്പെക്ടർമാർ തുടങ്ങിയവരാണ് ഇത്തരത്തിൽ പണം വാങ്ങിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മലപ്പുറത്തെ എക്സൈസ് ഓഫീസിൽ നിന്ന് മദ്യം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ബാർ ഉടമകളിൽ നിന്ന് പാരിതോഷികമായിട്ടാണ് ഇത് കൈപ്പറ്റിയിരിക്കുന്നത് എന്നുള്ളൊരു വിവരവുമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പത്തനംതിട്ടയിൽ ഒരു ബാറിൽ അവധി ദിവസവും മദ്യവിൽപ്പന നടന്നു എന്നുള്ളതാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ബാറുകൾക്ക് അവധിയായിരുന്നു. ആ ദിവസം നാല് കേസ് മദ്യം ആ വിൽപ്പന നടത്തിയതായും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലയിടങ്ങളിലും ഭൂരിഭാഗം സ്ഥലങ്ങളിലും ബാറുകളിലും സ്റ്റോക്ക് രജിസ്റ്റർ പോലും ഇല്ല എന്നുള്ളതാണ് ഉള്ളത്. ഒരു ബാറിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഒരു മണിക്കൂർ നേരത്തെയാണ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ പോലെ തന്നെ ബാർ തുറന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. പലയിടങ്ങളിലും ഉദ്യോഗസ്ഥർ ഈ ബാർ ഉടമകൾക്ക് വേണ്ടി ഒത്താശ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അവരിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ പരിശോധന പോലും നടത്താതെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വിജിലൻസിൽ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ പണം പിടിച്ചെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ പണം കൈപ്പറ്റിയിരിക്കുന്ന പറയുന്ന ആളുകളുടെ അക്കൗണ്ട് വിവരങ്ങൾ കൂടുതലായി അന്വ ഈ വിജിലൻസ് പരിശോധിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ ബന്ധുക്കളുടെ അക്കൗണ്ട് കേന്ദ്രീകരിച്ചും അന്വേഷണം തുടരുകയും ചെയ്യുകയാണ്.